Today's വ്ലോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ യുനസ് വലിയാറ. ഞാനിപ്പോൾ ഉള്ളത് പരപ്പനങ്ങാടി ഹാർബറിലാട്ടാ. കണ്ടോളി, ഇതാണ് പുതുതായി ഉണ്ടാക്കുന്ന പരപ്പനങ്ങാടി ഹാർബറിന്റെ കാഴ്ച. ഇപ്പൊ ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് ഇവിടെ കാര്യമായിട്ട് മീൻ പിടുത്തമൊന്നുമില്ല കേട്ടോ. കാരണം മീന് ലാൻഡിങ് സെന്റർ ഒന്നും റെഡി ആയിട്ടില്ല. പക്ഷേ ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് കുറെ ബോട്ടുകൾ ഇവിടെ ഇപ്പോൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. സംഭവം ഇതിന്റെ അടുത്ത ഹാർബർ ഉണ്ട് താന്നൂരൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ വള്ളങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് ഇങ്ങോട്ട് പാർക്ക് ചെയ്തതായിരിക്കും. ഇതുണ്ടല്ലേ, പുലിമുട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലൂടെ വാഹനങ്ങളൊന്നും കയറി പോകില്ല. ഇന്ന് പെരുന്നാൾ ദിവസമായതുകൊണ്ട് കുറെ കാഴ്ചക്കാരുണ്ട് കേട്ടോ. ഇതവിടെ ഇരിക്കണം. അതുപോലെ തന്നെ മീൻ പിടിക്കേണ്ട ആളുകളുണ്ട്. അവിടെയൊക്കെ ഇരുന്ന് മീനും പിടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരപ്പനങ്ങാടി ഹാർബറിന്റെ ഇപ്പോഴത്തെ കാഴ്ച. ഇത് കുറച്ച് വർഷമായിട്ടുള്ളൂ അതിന്റെ പണി തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ പുലിമുട്ടിന്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലൂടെ വാഹനം കയറി പോകാനുള്ള സൗകര്യം ദാ ഇതുവരെ ഇപ്പോൾ ആയിട്ടുള്ളൂ. ഇവിടെയൊക്കെ വലിയ കല്ലുകൾ പാകിയിട്ടേ ഉള്ളൂ. ഇനി ചെറിയ ഈ കോറി വേസ്റ്റ്, ചെറിയ കല്ലും കോറി വേസ്റ്റും ഇട്ട് ഇതുപോലെ തൂർക്കണം, എന്നാലേ വാഹനങ്ങൾ പോവുള്ളൂ. ഇതിവിടെ നോക്കി വെച്ചെങ്കിൽ ഇവിടെ അവിടെ പാറ മാത്രം ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ഇതെവിടെയൊക്കെ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ വരും, കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പണി അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിറച്ച് പൂച്ചകളുണ്ട് കേട്ടാ. ഇവിടെയൊക്കെ ചൂണ്ടലുണ്ട്, നിറയെ പൂച്ചകളുണ്ട് കേട്ടാ. അത് എന്താണ് അറിയില്ല. എൻ്റെ കക്കത്തോട് ഇന്ന് പെരുന്നാൾ ദിനായതുകൊണ്ടേ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ നിറയെ സഞ്ചാരികളാട്ടാ. പെരുന്നാളായതുകൊണ്ട് എല്ലാ വിരുന്നൊക്കെ പോയതിന് ശേഷം കുറെ ആളുകള് കടൽ കാണാൻ വേണ്ടി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ബോട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ ഇതാണ് പരപ്പനങ്ങാടി പുതിയ ഹാർബറിന്റെ ലേറ്റസ്റ്റ് കാഴ്ച. അവിടെ ആ എൻഡില് ഇപ്പോൾ ചെറിയ വള്ളങ്ങളൊക്കെ മീൻ ഇറക്കുന്നുണ്ട്. എന്നാലും വലിയ വള്ളങ്ങൾക്ക് ഡയറക്റ്റ് മീൻ ഇറക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ആയിട്ടില്ല കേട്ടാ. ഓക്കെ.